ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
SDPI Chelakkara panchayat committee 2024-27 വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. SDPI Palakkad ജില്ലാ കമ്മിറ്റി അംഗം AY Kunjumuhammad പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റായി നൌഫൽ അമ്പഴക്കോട്ടിൽ, വൈസ് പ്രസിഡന്റായി LK Siddique, സെക്രട്ടറിയായി MA Ibrahim, joint സെക്രട്ടറിയായി NH Sajmal, ഖജാൻജിയായി KA Siddique, കൌൺസിലറായി KA Ismail എന്നിവരെ തിരഞ്ഞെടുത്തു. മണ്ഡലം പ്രസിഡന്റ് KB Abu Thahir തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. പുതുതായി തിരഞ്ഞെടുത്ത ഭാരവാഹികൾ, പഞ്ചായത്ത് സെക്രട്ടറി ഇബ്രാഹിം തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara. Phone number 04884251888, 9847607436.